നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
ഏകലവ്യ മോഡൽ റസിഡൻഷ്യൽ സ്കൂളിൽ ഏഴായിരത്തിലധികം ഒഴിവുകൾ. ശമ്പളം രണ്ട് ലക്ഷം രൂപ വരെ. Job location: Delhi National Education Society for Tribal Students, Eklavya Model Residential School. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അപേക്ഷ ഓൺലൈൻ വഴി മാത്രം അയക്കേണ്ടതാണ്. ഒഴിവ് വിവരങ്ങൾ: തസ്തിക പ്രിൻസിപ്പൽ, ഒഴിവുകൾ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച്. യോഗ്യത B Ed plus P G in relevant subject. പത്ത് വർഷ പന്ത്രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി അമ്പത് വയസ്സ്. ശമ്പളം എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ് രൂപ മുതൽ രണ്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ. തസ്തിക P G T English, Hindi, Maths, Chemistry, Physics, Biology, History, Geography, Commerce, Economics, Regional Language. ഒഴിവുകളുടെ എണ്ണം ആയിരത്തി നാനൂറ്റി അറുപത്. യോഗ്യത Integrated P G plus B Ed or M Ed. പ്രായപരിധി നാൽപ്പത് വയസ്സ്. ശമ്പളം നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി അമ്പത്തി ഓരായിരത്തി ഒരുന്നൂറ് രൂപ വരെ. തസ്തിക T G T relevant subject. ഒഴിവുകളുടെ എണ്ണം മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. യോഗ്യത നാല് വർഷത്തെ Integrated degree or P G plus B Ed or M Ed, C TET qualified. പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സ്. ശമ്പളം നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി നാനൂറ് രൂപ വരെ. തസ്തിക ഫീമെയിൽ സ്റ്റാഫ് നേഴ്സ്. ഒഴിവുകളുടെ എണ്ണം അഞ്ഞൂറ്റി അമ്പത്. യോഗ്യത B S C nursing honours or registered, post B S C nursing, State Nursing Council registration, രണ്ടര വർഷത്തെ എക്സ്പീരിയൻസ്, അമ്പത് ബെഡ് ഹോസ്പിറ്റൽ. പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സ്. ശമ്പളം ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെ. തസ്തിക ഹോസ്റ്റൽ വാർഡൻ. ഒഴിവുകളുടെ എണ്ണം അറുന്നൂറ്റി മുപ്പത്തിയഞ്ച്. യോഗ്യത നാല് വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് ഡിഗ്രി അല്ലെങ്കിൽ ഡിഗ്രി. പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സ്.
ശമ്പളം ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെ. തസ്തിക അക്കൗണ്ടൻറ്റ്, അറുപത്തിയൊന്ന് ഒഴിവുകൾ. യോഗ്യത കോമേഴ്സ് ഗ്രാജുവേറ്റ്. ഒഴിവുകളുടെ എണ്ണം മുപ്പത്. ഒഴിവുകളുടെ എണ്ണം അറുപത്തിയൊന്ന്. പ്രായപരിധി മുപ്പത് വയസ്സ്. ശമ്പളം മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ വരെ. തസ്തിക Junior Secretariat Assistant J S A. ഒഴിവുകളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട്. യോഗ്യത പ്ലസ് ടു, ടൈപ്പിംഗ് ഇംഗ്ലീഷ് മുപ്പത്തിയഞ്ച് വേർഡ് പെർ മിനിറ്റ്, ഹിന്ദി മുപ്പത് വേർഡ് പെർ മിനിറ്റ്. പ്രായപരിധി മുപ്പത് വയസ്സ്. ശമ്പളം പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ. തസ്തിക ലാബ് അറ്റൻഡൻറ്റ്. ഒഴിവുകളുടെ എണ്ണം നൂറ്റി നാൽപ്പത്തി ആറ്. യോഗ്യത പത്താം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ Diploma in Laboratory Techniques, plus two science. പ്രായപരിധി മുപ്പത് വയസ്സ്. ശമ്പളം പതിനെണ്ണായിരം രൂപ മുതൽ അമ്പത്തിയാറായിരത്തി തൊള്ളായിരം രൂപ വരെ. അപേക്ഷാ ഫീസ് പ്രിൻസിപ്പൽ രണ്ടായിരം രൂപ, പി ജി ടി ആയിരത്തി അഞ്ഞൂറ് രൂപ, മറ്റു തസ്തികകൾ ആയിരം രൂപ. എസ് സി, എസ് ടി, ദിവ്യാംഗ് കാൻഡിഡേറ്റ്സിന് ഫീസ് അടയ്ക്കേണ്ട. അപേക്ഷ ഓൺലൈൻ വഴി അയക്കേണ്ടതാണ്. ഫീസ് ഓൺലൈൻ വഴി പണം അടയ്ക്കണം. Selection process O M R അധിഷ്ഠിത എഴുത്തുപരീക്ഷ. യോഗ്യതകൾ അനുസരിച്ച് ഷോർട്ട് ലിസ്റ്റഡ് കാൻഡിഡേറ്റ്സിനെ തിരഞ്ഞെടുക്കപ്പെടും. വിശദമായ സിലബസിന് W W dot nest dot tribal dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. വിപുലമായ ഒഴിവുകൾ, ഉയർന്ന ശമ്പളം, നേരിട്ടുള്ള നിയമനം. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കുള്ള സുവർണ അവസരം.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.